വർഷം കുറേ മുൻപാണ് ഈ കഥ നടക്കുന്നത്. സത്യം പറഞ്ഞാൽ തൊണ്ണൂറുകളുടെ ആദ്യ പകുതിയിൽ ഇടുക്കിയിലെ ഒരു ചെറിയ മലയോര ഗ്രാമമായിരുന്നു എൻ്റെ സ്വന്തം നാട്. എസ്റ്റേറ്റിലെ തേയില നുള്ളലും അല്ലറ ചില്ലറ കാപ്പി കൃഷിയും ഒക്കെ ആയിട്ടായിരുന്നു വരുമാന മാർഗങ്ങൾ. എൻ്റെ അച്ഛനെ അവിടെ ഒരു സാധാരണ എൽ പി സ്കൂളിലെ വാദ്യാരായിരുന്നു. അമ്മയാവട്ടെ എസ്റ്റേറ്റിലെ ചെറിയ ജോലിയായിരുന്നു കേട്ടോ അമ്മയ്ക്കുണ്ടായിരുന്നു. അച്ഛനും അമ്മയും ഞാനും മാത്രം അടങ്ങുന്ന ഒരു കൊച്ചു കുടുംബം അതായിരുന്നു ഞങ്ങളുടേത്. അച്ഛൻ സ്കൂളിൽ വാദ്യാരായത് കൊണ്ട് തന്നെ എന്നെ പഠിപ്പിച്ചിരുന്നതും അച്ഛൻ തന്നെയായിരുന്നു. പക്ഷേ ഹൈസ്കൂൾ എത്തിയപ്പോൾ അച്ഛന് പഠിപ്പിക്കാൻ പറ്റാത്ത വിഷയങ്ങൾ അതിനിടയിലേക്ക് കയറി വന്നു. അന്നത്തെ കാലത്ത് ആ മലമ്പ്രദേശത്ത് ഒരു ട്യൂഷൻ സെന്റർ പോലും ഇല്ലായിരുന്നു. ഇനി അപ്പൊ അഥവാ ഉണ്ടെങ്കിൽ തന്നെ എന്നെ അയക്കാൻ മാത്രം എൻ്റെ വീട്ടുകാർക്ക് അതിന് തക്ക വരുമാനം ഉണ്ടായിരുന്നില്ല. പുറം ലോകവുമായിട്ട് വലിയ ബന്ധങ്ങളൊന്നും ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ പെണ്ണിനെ കുറിച്ചോ ഒരു ലൈംഗികതയെക്കുറിച്ചോ ഒന്നും എനിക്ക് വലിയ അറിവൊന്നും ഉണ്ടായിരുന്നില്ല. സ്കൂളിലെ പിള്ളേർക്കിടയിൽ അമ്മാതിരി ചർച്ചകൾ വരുമ്പോൾ പൊതുവെ നാണം കുണുങ്ങിയായി ഞാൻ ഒഴിഞ്ഞു മാറുമായിരുന്നു പതിവ്. കൂടെ സ്കൂളിലെ വലിയ പുസ്തകപ്പുഴു എന്ന പേരും ഒരു തരത്തിൽ ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് വേണം പറയാൻ. അച്ഛനും അമ്മയ്ക്കും ഞാൻ മാത്രമേ ഉള്ളൂ. കൂട്ടത്തിൽ അവരുടെ ആ ഒരു കഷ്ടപ്പാടുകൾ എനിക്ക് വേണ്ടി മാത്രമാണെന്നുള്ള ഒരു ചുമതലാബോധവും അന്നെന്നെ വല്ലാണ്ട് മുന്നോട്ട് നയിച്ചിരുന്നു. അങ്ങനെ എട്ടാം ക്ലാസ്സിന്റെ വേനലവധിക്കാലം സ്കൂളിൽ അടച്ചതിന്റെ ഒരു ഉത്സാഹത്തിലായിരുന്നു ഞാൻ. സ്കൂൾ അവധിക്ക് അച്ഛൻ സ്കൂൾ ലൈബ്രറിയിൽ നിന്ന് കുറച്ച് പുസ്തകങ്ങൾ കൊണ്ടുവരും കേട്ടോ. അത് മാത്രമായിരുന്നു എൻ്റെ കൂട്ട്. അച്ഛൻ കൊണ്ടുവന്ന പുസ്തകങ്ങൾ പലതും ഞാൻ വായിക്കാൻ നന്നേ പണിപ്പെട്ടുവെങ്കിലും അതിൽ ചില നോവലുകൾ എന്നെ ഒരുപാട് അത്ഭുതപ്പെടുത്തി. അങ്ങനെയാണ് ഞാൻ എഴുതിയ ആളുടെ പേര് ശ്രദ്ധിക്കുന്നത്, സുധാ മേനോൻ. അത്യന്തം രസകരമായിരുന്ന എൻ്റെ വേനലവധികളെ അന്നേ പിടിച്ചു കുലുക്കിയ ആ ഒരു നോവലുകളെയും കൂടെ അവ എഴുതിയ എഴുത്തുകാരെയും ഞാൻ എൻ്റെ മനസ്സിൽ കുറിച്ചിട്ടു. പുസ്തക വായനയും ബന്ധുവീട്ടിലേക്ക് ചില്ലറ സർക്യൂട്ടുകളും കഴിഞ്ഞപ്പോൾ ഏപ്രിൽ മാസം ഒരുവിധം തീരാറായി. അന്നൊരു ദിവസം സ്കൂളിലെ വേനൽക്കാല കോഴ്സുകൾ കഴിഞ്ഞിട്ട് അച്ഛൻ വീട്ടിലെത്തിയ ദിവസം എന്നോട് പറഞ്ഞു, അപ്പൂ, നീയല്ലേ നിനക്കാ എഴുത്തുകാരുടെ പുസ്തകങ്ങൾ ഇഷ്ടമായി എന്ന് പറഞ്ഞത്? എന്താ അവരുടെ പേര് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു സുധാ മോഹൻ എന്ന്. എന്നാലേ അവര് ഇവിടെ അടുത്ത ദിവസം വരുന്നുണ്ട്, എസ്റ്റേറ്റ് വക പഴയ ബംഗ്ലാവില്ലേ, അവിടെയാണ് ഇത്ര താമസം. ഇന്ന് സ്കൂളിൽ നിന്ന് വരണ വഴി അതിന്റെ വാച്ച്മാൻ ആ കൃഷ്ണനാണ് എന്നോട് പറഞ്ഞത്. അപ്പൊ പറഞ്ഞു, എന്തിനാ അച്ഛാ അവരോട് വരണേന്ന് വെച്ചിട്ടോ? എന്തോ മലയോര മേഖലയുടെ കഥ എന്തോ എഴുതാനാണ്, നിനക്ക് പറ്റിയാണെങ്കിൽ അവരെ കാണാന്ന് പറഞ്ഞിട്ടോ. എന്റെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. എന്നെ ഇത്രയധികം അത്ഭുതപ്പെടുത്തിയ ആ ഒരു നോവലുകൾ എഴുതിയ ആളെ കാണുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ മഹാഭാഗ്യമല്ലേ. ഞാൻ അമ്മയോട് പറഞ്ഞു കേട്ടോ, അമ്മേ അവരിവിടെ എസ്റ്റേറ്റിൽ വരുന്നുണ്ടെന്ന് അച്ഛൻ പറഞ്ഞു, അമ്മ ജോലിക്ക് പോകുമ്പോ എന്നെ ഒന്ന് പരിചയപ്പെടുത്തൂന്ന്. അപ്പൊ അമ്മ ചോദിച്ചു, എന്തിനാ നീ ഇപ്പൊ അവരെ കാണുന്നത്? വെറുതെ ഓരോ മോഹം തോന്നുക.
അപ്പൊ വെറുതെ എന്തിനാ അങ്ങനെ കാണുന്നത്? അപ്പൊ പറഞ്ഞു, അമ്മേ ഒന്ന് കാണട്ടെ, ഞാൻ വെറുതെ ഒന്ന് കാണാനാണെന്നേ എന്ന് കേട്ടോ. അങ്ങനെ അമ്മ ഓക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ കാത്തിരിപ്പ് തുടങ്ങി. ഓരോ ദിവസവും പിന്നെ പതിയെയാണ് ഇഴഞ്ഞു നീങ്ങിയത് കേട്ടോ. ഒടുക്കം ഏപ്രിൽ മാസത്തിന്റെ അവസാന ദിവസം അവര് ബാംഗ്ലൂരില് സോറി ബംഗ്ലാവിൽ എത്തിയിട്ടുണ്ടെന്ന് വൈകിട്ട് അമ്മ വന്നപ്പോ പറഞ്ഞു. അമ്മേ, അപ്പോ ഞാൻ നാളെ തന്നെ അമ്മയുടെ കൂടെ വരട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ കുട്ടി നേരത്തെ എഴുന്നേറ്റുള്ളൂ കേട്ടോ, മൂട്ടില് വെയിലടിക്കണ വരെ കിടന്നുറങ്ങിയാൽ പിന്നെ കാണാൻ പറ്റില്ല, ഞാൻ എട്ട് മണിക്ക് തന്നെ ഇറങ്ങുന്ന അമ്മ പറഞ്ഞു കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസമായി. ആകാംക്ഷയില് തലേ നാളത്തെ പോലെ ഉറക്കം പോലും എനിക്ക് കാര്യമായിട്ടുണ്ടായിരുന്നില്ല. ഞാനാകട്ടെ അമ്മയേക്കാൾ നേരത്തെ അന്നേ ദിവസം എഴുന്നേറ്റിരുന്നു. അച്ഛൻ രാവിലെ തന്നെ കോട്ടയത്ത് ഇങ്ങോട്ടോ ഒരു മീറ്റിങ്ങിനൊന്നും പറഞ്ഞിറങ്ങിട്ടോ. അങ്ങനെ എട്ട് മണിയോടടുപ്പിച്ച് അമ്മയും അമ്മയ്ക്ക് പിന്നാലെ ഞാനും. മുൻപ് പലവട്ടം അമ്മയ്ക്കൊപ്പം എസ്റ്റേറ്റിൽ പോയിട്ടുണ്ടെങ്കിലും അന്ന് പതിവിലും അധികം എന്റെ നെഞ്ചിടിപ്പ് കൂടുതലായിരുന്നു കേട്ടോ. ബംഗ്ലാവിന്റെ വാതിൽ കടന്നിട്ട് ഞാൻ അമ്മയ്ക്ക് പുറകെ അതിന് മുന്നിലെത്തി. അവിടെ വിശാലമായ ഗാർഡനിൽ ഒരു സ്ത്രീ ഇരുന്നിരുന്നു. മുഖവും തടിച്ച ശരീരവുമുള്ള അവര് ഒരു നീല സാരിയാണ് ഉടുത്തിരുന്നത്. അവരുടെ നെറ്റിയിലെ വട്ടപ്പൊട്ട് അവരുടെ സൗന്ദര്യത്തിന് തിളക്കം കൂട്ടി. ഒരു കയ്യിലെ കാപ്പി കപ്പും പിടിച്ചിട്ട് അവരെന്തോ വായിക്കായിരുന്നു. അവർക്ക് മുൻപിലെത്തിയപ്പോ അമ്മയൊന്ന് മുരട്ടണക്കിട്ടോ. അമ്മയെ കണ്ടപ്പോ അവരൊന്ന് ചിരിച്ചു. എന്നിട്ട് അവര് പറഞ്ഞു, അമ്മ പറഞ്ഞു, മാഡം ഞാൻ ജാനകി, എനിക്കിവിടെ എസ്റ്റേറ്റിലാണ് ജോലി, ഇതെന്റെ കുഞ്ഞാണ്, മാഡത്തിന്റെ എല്ലാ പുസ്തകങ്ങളും വായിച്ചിട്ടുണ്ട്. അപ്പൊ കുട്ടിക്ക് മാഡത്തെ ഒന്ന് കാണണമെന്നും സംസാരിക്കണമെന്നും ആഗ്രഹം പറഞ്ഞപ്പോ ഞാൻ കൊണ്ടുവന്നതാണ് എന്ന് പറഞ്ഞു കേട്ടോ. കൂട്ടുകാരെ, കഥയിലെ ചെറിയൊരു ബ്രേക്കാണ്. കൂട്ടുകാരെ, ഇൻസ്റ്റഗ്രാമിൽ കുറേ കൂട്ടുകാരെ എനിക്ക് കഥകൾ അയക്കുന്നുണ്ട്. അപ്പൊ കുറച്ചുകൂടി ലെങ്തി ആയിട്ടുള്ള കഥകൾ അയക്കാൻ ശ്രമിക്കുക. സിറ്റുവേഷൻസ് ഒക്കെ വളരെ ലെങ്തി ആയിട്ട് എഴുതാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഒക്കെ കഥ അയച്ചാൽ അല്ലെങ്കിൽ പത്ത് മിനിറ്റിൻ്റെ ഒക്കെ കഥ അയച്ചാൽ തീർച്ചയായിട്ടും നമുക്കത് ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോൾ പത്ത് മിനിറ്റ് ആണെങ്കിലും കുറച്ചൊക്കെ ഞാൻ കൂട്ടിയിട്ടും ഒക്കെ ആയിട്ടും എഴുതി എഴുതാമെന്ന് വിചാരിക്കാം. പക്ഷേ അഞ്ച് മിനിറ്റിൻ്റെ ഒക്കെ കഥയിൽ നമുക്കൊന്നുമില്ല. ഇപ്പോൾ ഒരു കൂട്ടുകാരൻ എനിക്ക് അഞ്ച് മിനിറ്റിൻ്റെ ഒരു കഥ അയച്ചിരുന്നു. അത് എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല എന്ന് ഞാൻ അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കഥകൾ അയക്കുന്ന കൂട്ടുകാർ എന്തായാലും കുറച്ചുകൂടി ലെങ്തി ആയിട്ട് സന്ദർഭങ്ങൾ എഴുതണം. അപ്പോഴല്ലേ എനിക്ക് അത് നിങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ അങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ലല്ലോ. അപ്പം എല്ലാവരും കുറച്ചുകൂടി ലെങ്തി ആയിട്ടുള്ള കഥകൾ എഴുതാൻ ശ്രമിക്കുമെന്ന് വിചാരിക്കുന്നു. കഥയിലേക്ക് തിരിച്ചു വരാം. അവര് ചിരിച്ചുകൊണ്ട് എന്നെ നോക്കിട്ടോ. എന്നിട്ട് പേരെന്താന്ന് ചോദിച്ചു. അപ്പൊ ഞാന് പേര് പറഞ്ഞു കൊടുത്തു കേട്ടോ. ശരിക്കും ഉള്ള പേര് രാഹുൽ എന്നാണ്. ഇവിടെ എല്ലാവരും എന്നെ അപ്പു എന്നാ വിളിക്കാന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ അവര് പറഞ്ഞു, അതിരിക്കട്ടെ, അപ്പുവിന് എന്റെ ഏത് പുസ്തകം കൂടുതൽ ഇഷ്ടമായെന്ന് വെച്ചപ്പോ ഞാൻ പറഞ്ഞു രാത്രിമഴ. ആഹാ, പിന്നെ ഏതാ ഇഷ്ടമായെന്ന് വെച്ചപ്പോ പറക്കാത്ത പറവകൾ ഞാൻ പറഞ്ഞു കേട്ടോ.
അപ്പൊ അവരമ്മയോട് പറഞ്ഞു, ജാനകി എന്നാ ജോലിക്ക് പോയിക്കോളൂ, ഞാൻ അപ്പുവുമായിട്ട് സംസാരിക്കട്ടെ എന്ന്. പിന്നെ അപ്പു എന്നെ എന്റെ പുസ്തകങ്ങൾ എടുത്ത് വായിക്കാനും മറ്റും സഹായിക്കല്ലോ ഇല്ലേ എന്ന് വെച്ചിട്ടോ. അതൊക്കെ അവൻ ചെയ്തോളും മാഡം, മാഡത്തിന് അവന് വലിയ കാര്യം നമ്മ പറഞ്ഞു കേട്ടോ. അതും പറഞ്ഞ് അമ്മ അങ്ങ് പോയി. ഞാനാകട്ടെ മാഡത്തിന്റെ കൂടെ ഗാർഡനിലും നിൽപ്പായി. അവരെന്നെ പിടിച്ചിട്ട് അവർക്ക് അരികിലിരുത്തി. അവർക്ക് നല്ലൊരു മണം ഉണ്ടായിരുന്നു കേട്ടോ, എന്തോ ഒരു നല്ല സോപ്പിന്റെയാ. ഞാൻ അവിടെ ആ ഒരു ഗന്ധം ശ്വസിച്ചുകൊണ്ടിരുന്നു. അപ്പൊ എത്രാം ക്ലാസ്സിലാന്ന് വെച്ചപ്പോ ഞാൻ പറഞ്ഞു എട്ടാം ക്ലാസ്സിലാണ് മാഡം. ഈ മാഡം വിളി എനിക്ക് തീരെ ഇഷ്ടമല്ല. അപ്പോ അപ്പൊ എന്നെ സുദേശി എന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ തലയാട്ടി കേട്ടോ. അപ്പൊ വരും, എന്റെ പുസ്തകങ്ങളും സാധനങ്ങളും ഒക്കെ ഒന്ന് അടക്കി വെക്കാനുണ്ട്. ഇന്നലെ വന്നപ്പോഴേ നേരെ ഒത്തിരി വൈകിയിരുന്നു, എടുത്തു വെച്ചാൻ സഹായിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ അവരെ സഹായിച്ചു. അവരുടെ കൂടെ നിൽക്കുമ്പോൾ അവരുടെ ദേഹത്തുനിന്ന് വമിക്കുന്ന ആ ഒരു മാസ്മരിക ഗന്ധത്തിലും അവരുടെ കിളിക്കൊഞ്ചൽ പോലെയുള്ള ആ ഒരു അപ്പൂവിളിയിലും ഞാൻ മതി മറന്നു പോയിരുന്നു എന്നതാണ് സത്യം. കുറച്ചു നേരത്തെ സംസാരം കൊണ്ട് തന്നെ സുധാ മാഡം, അല്ല സോറി സുധേച്ചി എന്നോട് നല്ല രീതിയിൽ അടുത്തു കേട്ടോ. അവർക്ക് എന്നോട് എന്തോ ഒരു പ്രത്യേക വാത്സല്യമുണ്ടെന്ന് അവരുടെ വാക്കുകളിൽ നിന്നും എനിക്ക് തോന്നി. സാധനങ്ങളെല്ലാം അടുക്കി പെറുക്കി വെച്ചപ്പോൾ ഞങ്ങൾ നന്നേ ക്ഷീണിച്ചിരുന്നു. അപ്പൂന് വയ്യാണ്ടായി കാണൂല്ലേ, ഞാൻ ചായ എടുക്കാന്ന് അപ്പൊ അവര് പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ വേണ്ട ചേച്ചി, ഞാൻ ചായ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചി ചോദിച്ചു, നിനക്ക് ചായയൊക്കെ ഉണ്ടാക്കാൻ അറിയുമോന്ന് വെച്ചിട്ടോ. പിന്നെ ഒറ്റ മോനായത് കൊണ്ട് സകല ജോലികളും അമ്മ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. വേണേ ഞാൻ ചോറും കറികളും വരെ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞത് കേട്ട് അവര് ചിരിച്ചു കേട്ടോ. അപ്പൊ അവര് പറഞ്ഞു, എന്നാ അപ്പു പോയിട്ടൊരു ചായ ഉണ്ടാക്കി ഞാനൊന്ന് നോക്കട്ടെ എന്ന്. അപ്പൊ ഞാൻ അടുക്കളയിലേക്ക് അങ്ങനെ നടന്നു. എന്നിട്ട് അവരെന്റെ കൂടെ ഉണ്ട് കേട്ടോ. അടുക്കളയിലെ പാത്രങ്ങൾ പലതും മുകളിലെ റാക്കിലായിരുന്നു ഇരുന്നത്. അപ്പോ ഈ പാത്രങ്ങളൊക്കെ ഇറക്കി വെക്കാൻ എന്നെ ഒന്ന് സഹായിച്ചേ, എന്നിട്ട് നമുക്ക് ചായ ഉണ്ടാക്കാന്ന് കേട്ടോ. പാത്രങ്ങളൊക്കെ താഴെ ഇറക്കാനായിട്ട് ഞാനൊരു സ്റ്റൂള് കൊണ്ടുവന്നിട്ടു. നോക്കുമ്പോ എനിക്കതിൽ ഉയരെത്തുന്നില്ല. പിന്നെ ഒടുക്കം സുദേശി എന്നെ കയറി ഓരോ പാത്രങ്ങളായിട്ട് താഴെ നിൽക്കുന്ന എനിക്ക് എടുത്തു തന്നു തുടങ്ങി. പാത്രങ്ങൾ എടുത്തു തരുമ്പോ അവരുടെ ആ ഒരു സാരിക്കിടയിലൂടെ ആ ബ്ലൗസിനുള്ളിൽ വീർത്ത് മുട്ടി നിൽക്കുന്ന അവരുടെ വലിയ അമ്മിഞ്ഞയും പൊക്കളും ഒക്കെ എനിക്ക് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു കേട്ടോ. ആദ്യമായാണ് ഒരു സ്ത്രീയുടെ അമ്മിഞ്ഞകളും വളർന്നതിന് ശേഷം ഞാൻ അടുത്ത് കാണുന്നത്. അവിടെ ആ ഒരു വലിയ പൊക്കിൾ ചുഴിക്ക് തന്നെ എന്ത് ഭംഗിയാ അറിയോ. അപ്പോ ദാ ഇതൊന്ന് പിടിച്ചേ. പെട്ടെന്ന് അവര് അങ്ങനെ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞപ്പോ ഞാൻ അവരുടെ സാരിയിലേക്കാണ് നോക്കി നിൽക്കുന്നതെന്ന് അവര് കണ്ടു കേട്ടോ. പതിവില്ലാതെ എന്റെ കൊച്ചുകൂട്ടനാണെങ്കിൽ എന്റെ ട്രൗസറിനുള്ളിൽ പതിയെ വലുതായി വരുന്നതും ഞാൻ ശ്രദ്ധിച്ചു. മുകളിൽ നിൽക്കുന്ന സുദേശിയുടെ നോട്ടം എന്റെ ട്രൗസറിന്റെ മുൻഭാഗത്താണെന്ന് എനിക്ക് തോന്നിട്ടോ. അവര് പയ്യെ ചിരിച്ചുകൊണ്ട് സ്റ്റൂളിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിട്ടോ. എടുത്തു തന്ന പാത്രങ്ങൾ ഓരോന്നും ശ്രദ്ധാപൂർവം താഴെയുള്ള അറകളിൽ അടുക്കി വെക്കാൻ തുടങ്ങി. അവർ പയ്യെ കുനിഞ്ഞുകൊണ്ടാണ് അവ ഓരോന്നും അടുക്കി വെക്കുന്നത് കേട്ടോ. കുനിഞ്ഞു നിൽക്കുമ്പോൾ തെളിഞ്ഞു വരുന്ന അവരുടെ ബാക്കും എന്റെ ആ ഒരു ട്രൗസറിന്റെ മുൻഭാഗത്തിന്റെ ആ ഒരു വീർപ്പ് കൂട്ടുന്നുണ്ട് കേട്ടോ. അക്കാലത്ത് എന്നെ പിടികൂടുന്ന നിസ്സംഗത അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മാത്രമേ എന്നെ കൊണ്ട് ചിന്തിപ്പിച്ചത്. അപ്പോൾ ഇനി ചായ ഉണ്ടാക്കിക്കോന്ന് പിന്നീട് അവർ പറഞ്ഞു. ഞാൻ പാത്രത്തിൽ വെള്ളമൊക്കെ തിളപ്പിച്ച് തേയില ഇട്ട് തന്നു. സുദേശി അപ്പോഴത്തേക്കും അവരുടെ മുറിയിലേക്ക് നടന്നിരുന്നു. ചായ ഉണ്ടാക്കിയ ശേഷം ഞാനും അവരുടെ മുറിയിലേക്ക് പോയി. ആ മുറിയിലാവട്ടെ സാമാനങ്ങൾ പലതും വലിച്ചു വാരിയിട്ട നിലയിലായിരുന്നു. അപ്പോൾ ഇതാ ഇതുകൂടി നമുക്കൊന്ന് ശരിയാക്കണമെന്ന് ചേച്ചി പറഞ്ഞു കേട്ടോ. ചായ കുടിച്ച് അടുത്ത പണി അവിടെ മുറി വൃത്തിയാക്കലായിരുന്നു. മുറി വൃത്തിയാക്കിയപ്പോൾ അവരുടെ ബാഗുകളൊക്കെ അടക്കി വെക്കേണ്ടത് കേട്ടോ. അതിനിടയിൽ നിന്ന് എനിക്ക് അവരുടെ വയലറ്റ് നിറമുള്ള ഒരു ഉൾവസ്ത്രം കിട്ടി. ഞാൻ ആദ്യമായിട്ടോ കേട്ടോ അങ്ങനെ ഒരു നിറമുള്ള അടിവസ്ത്രം തന്നെ കാണുന്നത്. വീട്ടിലെ അമ്മയ്ക്ക് പോലും സാധാ വെളുത്ത നിറത്തിലുള്ള അടിവസ്ത്രങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ ചേച്ചിയുടെ ആ ഒരു അടിവസ്ത്രത്തിനാട്ടെ മുൻഭാഗത്ത് എന്തോ കട്ട പിടിച്ചിരിക്കുന്നത് പോലെ തോന്നിട്ടോ. അതും പിടിച്ചിട്ട് ഞാൻ നോക്കി നിൽക്കുന്ന സുധീച്ചി കണ്ടിട്ടുണ്ടാവണം, എന്താ അപ്പു ചേച്ചിയുടെ അടിവസ്ത്രം പിടിച്ചൊരു കളിയെന്ന്. അവരുടെ ചോദ്യം കേട്ട ഞാനൊന്ന് പകച്ചുവെങ്കിലും എൻ്റെ ഉള്ളിൽ തെളിഞ്ഞ എന്ന നിഷ്കളങ്കതയോടെ ഞാൻ പറഞ്ഞു, ചേച്ചി ആദ്യമായിട്ടാട്ടോ ഞാൻ ഇങ്ങനെ നിറമുള്ള ഇതൊക്കെ കാണുന്നതെന്ന് കേട്ടോ. അപ്പൊ അവർ ചോദിച്ചു, അതെന്താ വീട്ടിലൊന്നും ആർക്കും ഇങ്ങനെ കണ്ടിട്ടില്ലെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, വീട്ടിലത്തെ അമ്മയ്ക്കൊക്കെ എല്ലാം വെള്ള നിറത്തിലാന്ന് കേട്ടോ. ആഹാ, അമ്മയുടെ ഇതിന്റെ കളറൊക്കെ അറിയാലോടാ കള്ള നിനക്ക് കേട്ടോ. അപ്പൊ ഇതിന്റെ കളറ് മാത്രമേ നിനക്കറിയൂ, അതോ പിന്നെന്താന്ന് വെച്ചപ്പോ പിന്നൊന്നുമില്ല എന്ന് കേട്ടോ. അവര് ചിരിച്ചു, കൂടെ ഞാനും. ചേച്ചി എന്റെ കയ്യിൽ നിന്നും അത് പിടിച്ചു മേടിച്ചു. പിന്നെ ചേച്ചി അതിലെ എന്തോ പറ്റിയിരിപ്പുണ്ട് മുൻഭാഗത്ത്, അതെന്താ ചേച്ചി കേട്ടോ. അത് കേട്ടപ്പോ തന്നെ അവര് പിന്നെയും ചിരിച്ചു കേട്ടോ. അത് ഞാൻ ഇന്നലെ ഇട്ട് വന്നാ എന്റെ കുട്ടിയെ, അതാ അങ്ങനെയെന്ന് കേട്ടോ. അതെന്തുകൊണ്ടാന്ന് വെച്ചപ്പോ അവർ പറഞ്ഞു, എന്റെ മണക്കൂസ് എങ്ങനൊക്കെ ഒന്നും അറിയാൻ പാടില്ലേ ചോദിച്ചു. എന്തെന്ന് വെച്ചു, ഒന്നുമില്ല. അവർ പിന്നെയും ചിരിച്ചു. ചേച്ചി അപ്പൊ അവരുടെ ബാഗ് തുറന്നു കേട്ടോ. അതിൽ നിന്ന് പിന്നെയും പല നിറത്തിലുള്ള ആ ഒരു അടിവസ്ത്രങ്ങൾ എൻ്റെ മുമ്പിലേക്ക് വലിച്ചിട്ടു. എന്നിട്ട് പറഞ്ഞു, അപ്പോ ഇതൊക്കെ നോക്കിക്കേ എത്ര കളറുണ്ടെന്ന്. ഞാൻ അവയൊക്കെ ഓരോന്നും കയ്യിലെടുത്തു. പല പല നിറങ്ങളും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കൂട്ടുകാരെ എങ്ങനെ ഉണ്ടായിരുന്നു കഥ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.